Hi friends, good evening. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും റെയിൻ ഡ്രോപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് താമരയും ആമ്പലും ഒന്നുമല്ല, ദാ ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പേര് കലാത്തിയ എന്നാണ്. കലാത്തിയയുടെ പിങ്ക് സ്ട്രിപ്പ് എന്ന വെറൈറ്റിയിൽപ്പെട്ട ഇനമാണ് കേട്ടോ. ഇതിൻ്റെ ഇലകളൊക്കെ നല്ല ഷൈനിങ് ആണ്. കലാത്തിയുടെ വീഡിയോ നമ്മളിപ്പോൾ ചെയ്യാൻ കാരണം കലാത്തിയ ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ടിരിക്കുന്നതും ഏറ്റവും കൂടുതൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതും ഒക്കെ മഴക്കാലത്താണ്. നല്ല ഹ്യൂമിഡിറ്റി ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കലാത്തിയ എന്ന് പറഞ്ഞ് ധാരാളമായിട്ട് വെള്ളം കോരി ഒഴിച്ചാൽ ഏറ്റവും പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതുമാണ് കലാത്തിയ. കലാത്തിയ എപ്പോഴും തണൽ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. ഒരുപാട് ചെടികളിങ്ങനെ കൂട്ടിയിരിക്കുന്നതിനിടയ്ക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് വളരാനായിട്ട് ആഗ്രഹിക്കുന്ന പ്ലാന്റാണ് നമ്മുടെ കലാത്തിയ. കലാത്തിയ നമ്മൾ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടി മിക്സിൻ്റെ കാര്യത്തിലാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാവുകയും എന്നാൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകാനും സാധ്യതയുള്ളൊരു പ്ലാന്റിൻ്റെ വർഗ്ഗത്തിൽപ്പെട്ടതാണ് കലാത്തിയ പ്ലാന്റ്സുകളെല്ലാം തന്നെ. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഔട്ട്ഡോറിലായിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ധാരാളം ചെടികൾ കൂട്ടി വെച്ചിരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെക്കുമ്പോഴാണ് കലാത്തിയ ഏറ്റവും മനോഹരമായിട്ട് ഉണ്ടാവുന്നത്. പിന്നെ ഹ്യൂമിഡിറ്റി ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ഈർപ്പമുള്ള അവസ്ഥയിൽ വളരാനായിട്ട് ആഗ്രഹിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ മഴക്കാലത്തായിരിക്കും കലാത്തിയ ഏറ്റവും മനോഹരമായ സൗന്ദര്യത്തോടു കൂടി കാണപ്പെടുന്നത്. കലാത്തിയയുടെ പിങ്ക് സ്ട്രിപ്പ് എന്ന വെറൈറ്റിയാണിത് കേട്ടോ. ഒരു പിങ്ക് കളറുണ്ട്, അതിൻ്റെ ലൈനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കണ്ടോ. ഒരു ചിത്രകാരൻ വരച്ചിട്ടതുപോലെ തന്നെ നല്ല ഭംഗിയിലിരിക്കും. ഇതിൻ്റെ അടിവശത്ത്, ഇലയുടെ അടിവശത്ത് നല്ല മെറൂൺ ഷെയ്ഡാണുള്ളത് കേട്ടോ. അപ്പം നമ്മൾ കലാത്തിയ പ്ലാന്റ് നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ നല്ല ഭംഗിയിൽ നമുക്ക് ഉണ്ടാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ, അധികം തൈകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കുകയുള്ളൂ. നമ്മൾ സാധാരണ ചെടികൾക്ക് വെള്ളം ഒഴിക്കുന്ന പോലെ ഒരുപാട് വെള്ളം ഒഴിക്കുകയും പിന്നെ അമിതമായി വളം ചേർക്കുന്നത്, ചകിരിച്ചോറ്, ചാണകപ്പൊടി അതുപോലുള്ള ഐറ്റംസൊക്കെ ചേർത്താലും നമ്മുടെ പോട്ടി മിക്സ് ചേർത്താലും കലാത്തിയ ചെടികൾ നശിച്ചു പോകാനായിട്ട് സാധ്യതയുണ്ട്. കലാത്തിയയ്ക്ക് നമ്മൾ മണ്ണും മണലും പിന്നെ എല്ലുപൊടി വേണമെങ്കിൽ ചേർക്കാം. അതാണ് കലാത്തിയയുടെ പോട്ടി മിക്സിൽ ഉൾപ്പെടുത്തേണ്ടത്. പൊതുവേ നമ്മൾ ചെടികളൊക്കെ പ്ലാന്റ് ചെയ്യുന്ന പോലെ ചാണകപ്പൊടി അതുപോലെ തന്നെ ചകിരിച്ചോറ് ഇതിനെയൊന്നും ആവശ്യമില്ല കേട്ടോ. പിന്നെ മഴക്കാലത്ത് നന്നായിട്ട് ഈ ചെടി നന്നായിട്ട് വളരുന്നതാണ്. നല്ലൊരു തണുപ്പുള്ളൊരു കാലാവസ്ഥയാണല്ലോ, അത് ഈ ചെടി വളരെയധികം ഇഷ്ടപ്പെടുന്നു എന്നും പറഞ്ഞ് ചുവട്ടിൽ ധാരാളം വെള്ളമൊട്ട് ആഗ്രഹിക്കുന്നില്ല താനും. കലാത്തിയയുടെ ലീഫുകളുടെ അടിവശവും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഫംഗസ് ബാധകളുണ്ടായി തണ്ടൊക്കെ ചീഞ്ഞു പോകുന്ന, പെട്ടെന്ന് നശിച്ചു പോകുന്നതുമായൊരു ചെടിയാണ് കലാത്തിയ.
നോക്കിക്കേ, ഈ കലാത്തിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ചുവട്ടിൽ ധാരാളം ഷൂട്ടുകളുണ്ട്. ഇതിങ്ങനെ നന്നായിട്ട് നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് എനിക്ക് സെപ്പറേറ്റ് ചെയ്യാനും തോന്നുന്നില്ല കേട്ടോ. അപ്പം നമ്മളിത് പറിച്ച് നടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ നന്നായിട്ട് വളർന്നു വരും. കലാത്തിയ പ്ലാന്റിന് എപ്പോഴും കരികില കമ്പോസ്റ്റാണ് ഏറ്റവും ഉത്തമമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പറമ്പിൽ നിന്നൊക്കെ എടുക്കുന്ന ഇലകളൊക്കെ ഉണങ്ങി പൊടിഞ്ഞു ചേർന്ന കരികില കമ്പോസ്റ്റ്, അതാണ് ഏറ്റവും നല്ല വളം ചാണകപ്പൊടിയെക്കാട്ടിലൊക്കെ കേട്ടോ. കലാത്തിയ ഒരുപാട് വെറൈറ്റികളുണ്ടെങ്കിലും നമ്മുടെ എല്ലാവരുടെയും കയ്യിൽ കോമൺ ആയിട്ട് കാണുന്നൊരു വെറൈറ്റിയാണിത് കേട്ടോ. കലാത്തിയയ്ക്ക് ഇപ്പോൾ ചെറിയൊരു ഷൂട്ടിന് 160 രൂപ മുതലൊക്കെ വിലയുണ്ട് കേട്ടോ. നല്ലൊരു പ്ലാന്റാണ് കലാത്തിയ. ഇലച്ചെടികളെ ഇഷ്ടപ്പെടുന്നവർ ഏറ്റവും കൂടുതൽ വളർത്താൻ ആഗ്രഹിക്കുന്ന ഒരു പ്ലാന്റായിരിക്കും കലാത്തിയ കേട്ടോ. ഞാനും താമരയും ആമ്പലുമൊക്കെ വളർത്തുന്നുണ്ടെങ്കിലും ഇലച്ചെടികൾ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ഇതിൻ്റെ ആദ്യത്തെ ലീഫുകളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഈ വൈറ്റ് കളർ മാത്രമേ ഇതിലുണ്ടായിരിക്കുള്ളൂ കേട്ടോ. പിന്നീട് കുറച്ചുകൂടെ മെച്ചുവേർഡായി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പിങ്ക് ഷെയ്ഡും കൂടെ അതിൽ കയറി വരും. നല്ല ഭംഗിയില്ലേ അപ്പോൾ കാണാനായിട്ട്. പിന്നെ കലാത്തിയ പ്ലാന്റുകൾ ചട്ടിയിൽ വെച്ചാലും മണ്ണിൽ ഡയറക്റ്റ് വെച്ചാലും നന്നായിട്ട് വളരുന്നതായിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു ചെടി വാങ്ങിച്ചിട്ട് അധികം വെള്ളം ഒഴിക്കാതെ മണ്ണും മണലും ഒക്കെ മിക്സ് ചെയ്ത് ഒരു ഹ്യൂമിഡിറ്റി കീപ്പ് ചെയ്തും കൂടെ നടുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാനും നമുക്ക് സാധിക്കും. നല്ല ഭംഗിയുള്ള ഒരു വളരെ ഭംഗിയുള്ള ഇലകളുണ്ടാകുന്ന നല്ലൊരു ഇലച്ചെടിയാണ് നമ്മുടെ കലാത്തിയ. ഒട്ടേറെ വെറൈറ്റികളുള്ള കലാത്തിയ പ്ലാന്റ് എൻ്റെ കയ്യിലൊരു 3-4 സൈസിലുള്ള വെറൈറ്റികളേ ഉള്ളൂ കേട്ടോ. അപ്പം കലാത്തിയ പ്ലാന്റുകളെല്ലാവരും ഒന്ന് നട്ട് വളർത്താൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്ത് വെക്കരുത്, ഒരു ഷെയ്ഡിലാണ് വെക്കേണ്ടത്. അപ്പം കലാത്തിയ ചെടികളെല്ലാവരും ഒന്ന് വാങ്ങിച്ച് വെക്കാൻ ശ്രദ്ധിക്കുക. Thank you. Video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.